ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത, സങ്കടം മാറ്റാൻ ദൈവമുണ്ട്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, എന്തിനാ സങ്കടപ്പെടുന്നത്? ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോൾ ദൈവം കൂടെയുണ്ട്. ആരുമില്ല എന്ന് തോന്നുമ്പോൾ ദൈവം കൂടെയുണ്ട് എന്നോർക്കണം. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങളും വിഷയങ്ങളും കടന്നു വരുമ്പോൾ സങ്കടം മാറ്റുവാൻ ദൈവമുണ്ടെന്ന് ഓർക്കണം. ജീവിതത്തിൽ താങ്ങാനാവാത്ത വേദനകൾ കടന്നു വരുമ്പോൾ ആശ്വസിപ്പിക്കുവാൻ അരികിൽ ആരുമില്ലാതിരിക്കുമ്പോൾ ആശ്വാസമായി കൂടെ ഇരിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ഉള്ളിലുണ്ടോ എന്നറിയുവാനുള്ള ഏറ്റവും എളുപ്പവഴി ആരോടെങ്കിലും മനസ്സിൽ വെറുപ്പ് വച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ്. ആരോടെങ്കിലും അല്പം വിഷമമുണ്ടെങ്കിൽ മുഖത്തു നോക്കി പറഞ്ഞ് അവസാനിപ്പിക്കുക. പകയും പിണക്കവും മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കരുത്. ദൈവ സാന്നിധ്യം നഷ്ടപ്പെടും, ദൈവസ്നേഹം നഷ്ടപ്പെടുവാനിടയാകും. പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടോ എന്നറിയുവാൻ എളുപ്പവഴി താഴ്മയുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ്. നിർമ്മലവും നിർദോഷവുമുള്ള നല്ലൊരു മനസ്സിനു വേണ്ടി സ്വയം കർത്താവിൽ സമർപ്പിക്കപ്പെടണം. കള്ളവും കപടവും ദൈവാത്മാവിൽ നിന്ന് വരുന്നതല്ല. ദ്രവ്യാഗ്രഹവും ദുശ്ചിന്തയും ദൈവം വെറുക്കുന്നു എന്നുള്ളതാണ്. ദൈവകൃപ പ്രാപിച്ച ഭക്തൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനിടയാകും. ദൈവത്തെ ആശ്രയിക്കുന്നവന് പരാജയം സംഭവിക്കുകയില്ല. എല്ലാ വാതിലുകളും താങ്കൾക്കെതിരെ അടഞ്ഞാലും തകർന്നുപോയി എന്ന് കരുതി പിന്തിരിയരുത്. വിശ്വസിക്കുക, ശ്രേഷ്ഠമായ നന്മയാൽ അടഞ്ഞവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ദൈവം തുറന്നു നൽകും. താങ്കൾ ദുഃഖത്തിൻ്റെ വലിയ ആഴത്തിലായിരിക്കാം. ഇന്ന് കർത്താവ് താങ്കളെ കരം പിടിച്ചുയർത്തും. അല്പവിശ്വാസത്താൽ വെള്ളത്തിൽ മുങ്ങി താഴുവാൻ തുടങ്ങിയ പത്രോസിനെ യേശു ഉപേക്ഷിച്ചില്ല. യേശുവിൻ്റെ മുന്നിലാണോ നിൽക്കുന്നത്? വിശ്വാസത്തിലാണോ നിൽക്കുന്നത്? കർത്താവിൻ്റെ മുന്നിൽ നിൽക്കുന്ന താങ്കളെ മുങ്ങി താഴുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. കർത്താവ് കരം പിടിച്ച് മുന്നോട്ട് നടത്തും. നാം പ്രതീക്ഷിക്കാത്ത വാതിലുകൾ അടഞ്ഞു എന്ന് കരുതപ്പെടുമ്പോൾ ഓർക്കുക, ചില വാതിലുകൾ അടയ്ക്കുന്നത് ദൈവമാണ്. നമ്മുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി നാം പ്രതീക്ഷിക്കാത്ത വാതിലുകൾ ദൈവം നമുക്കായി തുറക്കുവാനിടയാകും. ദൈവം ചില വാതിലുകൾ അടയ്ക്കാറുണ്ട്. പഠനം, ജോലി, വിവാഹം തുടങ്ങി അനേകം വാതിലുകൾ ദൈവം അടയ്ക്കുന്നതിൻ്റെ പിന്നിൽ അതിൽ ശ്രേഷ്ഠമായ ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടുവാൻ ദൈവം തക്ക സമയം മറ്റൊരു വാതിൽ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി തുറക്കും. വചനം ശ്രവിക്കുന്ന പ്രിയദൈവജനമേ, വചനം ശ്രവിക്കുന്ന താങ്കൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ? എന്നാൽ തിരിച്ചറിയുക, താങ്കൾ ഇന്നനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, കഷ്ടത, രോഗം താങ്കളെ തകർക്കുവാനല്ല, താങ്കളെ ഉയർത്തുവാനാണ്.
താങ്കൾ കാരണം താങ്കളുടെ കുടുംബം സന്തോഷിക്കുന്ന ദിനങ്ങൾ കടന്നുവരും. ആർക്കും വേണ്ടാത്ത തള്ളിക്കളഞ്ഞ ഭക്തനായ ദാവീദിനെ അഭിഷേകം ചെയ്തു. സകലരുടെ മുന്നിൽ ദൈവം ഭക്തനായ ദാവീദിനെ മാനിച്ചു. സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞ ഭക്തനായ യോസഫിനെ ദൈവം ഉയർത്തി മിസ്രയീമിലെ രണ്ടാമനാക്കി മാറ്റി. ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞ അനുഭവം താങ്കൾക്ക് കടന്നു വരാറുണ്ടോ? എന്നാൽ ഹൃദയത്തിൽ കുറിച്ചിടുക, താങ്കളിലൂടെയാണ് മറ്റുള്ളവർ അനുഗ്രഹം പ്രാപിപ്പാൻ പോകുന്നത്. താങ്കളിലൂടെയാണ് അനുഗ്രഹം താങ്കളുടെ ഭവനത്തിൽ കടന്നു വരാൻ പോകുന്നത്. ഭക്തനായ യോസഫ് മിസ്രയീമിന് ഒരനുഗ്രഹമായിരുന്നു. മിസ്രയീമിൽ തൻ്റെ കുടുംബം മുഴുവനും യോസഫിലൂടെ അനുഗ്രഹിക്കപ്പെട്ടു. താങ്കളെ ചുറ്റുമുള്ളവർക്ക് ഒരനുഗ്രഹമാക്കി മാറ്റി ദൈവം ഉയർത്തും. നാം സേവിക്കുന്ന ദൈവം നമ്മുടെ നിലവുകളും നമ്മുടെ ചിന്തകളും സകലതും അറിയുന്ന ദൈവമാണ്. ഒരു മനുഷ്യൻ്റെ മുൻപിലും ആവശ്യങ്ങൾ പറയാതെ, ആരോടും ചോദിക്കാതെ, മുന്നിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതിരിക്കുമ്പോൾ സകല പ്രതീക്ഷകളും അസ്തമിക്കുന്ന സ്ഥാനത്ത് നമുക്ക് വേണ്ടത് അവിടുന്ന് തക്ക സമയം കരുതുമെന്നുള്ളതാണ്. അതിനായി നാം അറിയാത്ത, കണ്ടിട്ടില്ലാത്ത മനുഷ്യരെ പോലും ദൈവം തക്ക സമയം എഴുന്നേൽപ്പിക്കുവാനിടയാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ സങ്കടം കണ്ട്, നമ്മുടെ കണ്ണുനീർ കണ്ട് മനുഷ്യർ മാറിപ്പോകും. എന്നാൽ കഷ്ടതയിലും കണ്ണുനീരിലും ഒറ്റപ്പെടുത്താതെ നമ്മുടെ അരികിൽ ചേർന്ന് നിന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ് കർത്താവ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരുവൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഇന്നനുഭവിക്കുന്ന സങ്കടങ്ങൾ നാളത്തെ അനുഗ്രഹത്തിന് കാരണമാകും. ആകയാൽ സങ്കടത്തിലും സന്തോഷത്തിലും എപ്പോഴും യേശുവിൽ ആശ്രയിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.